FIRST ON REPORTER. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചതിൽ CPIയിൽ നടപടി. കണ്ണൂർ ജില്ലയിലെ രണ്ട് നേതാക്കൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. AIYF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KV Rajeesh, ജില്ലാ സെക്രട്ടറി സാഗർ KV എന്നിവരോടാണ് വിശദീകരണം തേടിയത്. കൈവിട്ട പ്രതിഷേധത്തിന്റെ സാഹചര്യം വ്യക്തമാക്കണമെന്നാണ് നോട്ടീസിലെ നിർദ്ദേശം. CPM സമ്മർദ്ദം കടുപ്പിച്ചതോടെയാണ് നടപടി. അർജുൻ കല്യാടോട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, ഇന്നലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു AISFും AIYFും അതേപോലെ മന്ത്രി GR അനിലുമൊക്കെ യുവജന സംഘടനകൾ തനിക്കെതിരെ കോലം കത്തിച്ചതും GR Anil പറഞ്ഞതുമൊക്കെ തനിക്ക് മനോവിഷമം ഉണ്ടാക്കി എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിന് തൊട്ടു പിന്നാലെയാണോ വിശദീകരണം ചോദിച്ചിരിക്കുന്നത് CPI?
Doctor Arunkumar, ഈ സംഭവത്തിന് പിന്നാലെ, അതായത് PMC വിവാദത്തിന് പിന്നാലെ CPIM CPIയുടെ ആവശ്യത്തിന് വഴങ്ങി അതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ പ്രതിഷേധങ്ങൾ, അതിന് ഭാഗമായി അരങ്ങേറിയിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധം, നേതാക്കളുടെ എല്ലാം പ്രതികരണം, ഇത് സംബന്ധിച്ച് CPM നേതാക്കളും വലിയ രീതിയിൽ അവർക്കുണ്ടായിട്ടുള്ള അസംതൃപ്തി പ്രകടമാക്കിയിരുന്നു. അങ്ങനെ CPIM നേതാക്കൾ CPI നേതാക്കളോടും AIYF നേതാക്കൾ DYFI നേതാക്കൾ AIYFന്റെ നേതാക്കളോടുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങൾക്കുണ്ടായിട്ടുള്ള അസംതൃപ്തി പ്രകടമാക്കുകയും അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിരുന്നു. സംസ്ഥാന നേതൃത്വം, അതായത് CPIM സംസ്ഥാന നേതൃത്വം CPI സംസ്ഥാന നേതൃത്വത്തോട് ഇത് സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാവണം എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. CPIയുടെ സംസ്ഥാന നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഷേധങ്ങൾ അരങ്ങേറിയിട്ടുള്ള ജില്ലാ ഘടകങ്ങളിലേക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള എന്താണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ സാഹചര്യം ഉണ്ടായിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ബോധിപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ചേർന്നിട്ടുള്ള കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം, CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനമെടുത്തത്. അങ്ങനെയാണ് ഈ പറയുന്ന AIYFന്റെ സംസ്ഥാന സഹഭാരവാഹിയായിട്ടുള്ള KV രജീഷിനും ജില്ലാ സെക്രട്ടറി സാഗർ KVക്കും ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ശരി ശരി
ഇതിൽ പറഞ്ഞിരിക്കുന്നത് കൈവിട്ട പ്രതിഷേധത്തിന്റെ സാഹചര്യം വ്യക്തമാക്കണമെന്നുള്ളതാണ്. എന്താണ് ആ കൈവിട്ട പ്രതിഷേധമെന്നത് നമ്മളെല്ലാം കണ്ടതാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ടാണ് AIYF കണ്ണൂരിൽ പ്രതിഷേധം നടത്തിയത്.
ശരി, okay,
അങ്ങനെ കോലം കത്തിക്കാനുള്ള സാഹചര്യം എന്താണെന്ന് വ്യക്തമാക്കണമെന്നാണ് ഈ കാരണം കാണിക്കൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. Doctor Arun.
thank you Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.